Empuraan super hit, Dheera Dheera Sooran super hit. Vikram സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് hit.
Thank you, thank you so much സുരാജേട്ടാ.
Thank you. പിന്നെ ഈ സിനിമയെ പറ്റി നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇവരെല്ലാവരും സംസാരിക്കുക. അതിന് മുമ്പ് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിലേക്ക് കാണാൻ വരുമ്പോൾ നമ്മൾ ഒരു പരസ്യമൊക്കെ കേൾക്കില്ലേ?
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ശരാശരി ഒരു പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഏകദേശം ഇത്രത്തോളം കറകൾ അടിഞ്ഞുകൂടാം.
ആ പരസ്യം ഈ സിനിമയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് മുമ്പേ ഈ നിങ്ങൾ തിയേറ്ററിൽ വരണം വീര ധീര ശൂര കാണാൻ. കാരണമെന്ന് പറഞ്ഞാൽ സാധാരണ സിനിമ പോലല്ല, ഫസ്റ്റ് ഷോട്ടിലിരുന്നിട്ട് നമ്മുടെ സ്റ്റോറി സ്റ്റാർട്ടാവും. അതുകൊണ്ട് എല്ലാവരും കുറച്ച് നേരത്തെ വരൂ. Thank you. Don't miss first shot. Thank you.
Thank you, thank you സുരാജേട്ടാ.